Agamam Media യിലേക്ക് സഹൃദയരായ ശ്രോതാക്കൾക്ക് സ്വാഗതം. എസൻസ് മീഡിയയുടെ പ്ലാറ്റ്ഫോമിൽ ശ്രീ ജോസ് കണ്ടത്തിൽ ക്രിസ്തീയ ചരിത്രത്തിന്റെ ഒരു പരിച്ഛേദം വികലമായി അവതരിപ്പിക്കുന്നുണ്ട്. പെന്തോ വെറി എന്ന ശീർഷകത്തിലാണ് അദ്ദേഹം ഈ വിഷയം അവതരിപ്പിക്കുന്നത്. വെറി എന്ന പദത്തിന് അദ്ദേഹവും ഈ ഭാഗവും എസൻസ് ഗ്ലോബലും കൊടുത്തിരിക്കുന്ന അർത്ഥം റിലീജിയസ് എക്സ്ട്രീമിസം എന്നാണ്. ക്രിസ്ത്യാനികൾ ഒരു കാലത്തും റിലീജിയസ് എക്സ്ട്രീമിസത്തിന്റെ വക്താക്കളല്ല. പണ്ട് ക്രൈസ്തവ ചരിത്രത്തിന്റെ ഇരുളടഞ്ഞ കാലഘട്ടത്തിൽ റോമൻ കത്തോലിക്കർ തീവ്രവാദം ഉപയോഗിച്ച് മറ്റ് പ്രൊട്ടസ്റ്റന്റുകാരൊക്കെ പീഡിപ്പിച്ചിട്ടുള്ളത് ശരിയാണ്. പക്ഷെ ഇക്കാലത്ത് ഒരു തരത്തിലുള്ള തീവ്രവാദവും ക്രൈസ്തവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പിന്നെ അമിത ദേശവാദത്തിന് ഷോവനിസം എന്നൊരു പേരുണ്ട്. അത് ഹിന്ദുത്വ തീവ്രവാദികൾക്ക്, അതായത് RSS, Bajrang Dal തുടങ്ങിയ ആ വിഭാഗക്കാർക്ക് ഇണങ്ങുന്ന പേരാണ്. എക്സ്ട്രീമിസം അല്ലെങ്കിൽ എക്സ്ട്രീമിസ്റ്റ് എന്ന പദവും ചേരുന്നത് മുസ്ലിം തീവ്രവാദികൾക്കാണ്. പെന്തക്കോസുകാർ ഉൾപ്പെട്ട സുവിശേഷ വിഹിത സഭക്കാർക്ക് ചേരുന്ന പദം ഒരുപക്ഷെ ഫണ്ടമെന്റലിസം എന്നതാണ്. അതിനാൽ അർത്ഥമാക്കുന്നത് മൗലികവാദം എന്നാണ്. അതായത് അടിസ്ഥാനപരമായ ഉപദേശ സത്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവർ എന്ന അർത്ഥത്തിൽ ആ പദം ഇണചേരും. എന്നാൽ വെറി എന്ന പദത്തിന് ഈ തരത്തിലുള്ള ഒരർത്ഥവുമില്ല. അതിന് ഉന്മാദമെന്നോ തീവ്ര ലഹരിയെന്നോ എന്ന അർത്ഥമുണ്ട്. അതുകൊണ്ട് ഈ ശീർഷകം തന്നെ അനുചിതമാണ്. ശ്രീ ജോസ് കണ്ടത്തിൽ പറയുന്നത് പെന്തക്കോസ് പ്രസ്ഥാനത്തിന്റെ ആരംഭം 18-ാം നൂറ്റാണ്ടിൽ എന്നാണ്. അത് ചരിത്രം അറിയാത്തത് കൊണ്ടുള്ള വിവരക്കേടാണ്. 1901-ലാണ് പെന്തക്കോസ് പ്രസ്ഥാനം അമേരിക്കയിൽ ആരംഭിക്കുന്നത്. അതിന് 8-10 വർഷങ്ങൾ ശേഷമായി ഇന്ത്യയിൽ ആവിർഭവിച്ചത്. അപ്പൊ അതിന് 2 നൂറ്റാണ്ട് മുമ്പ് പെന്തക്കോസ് പ്രസ്ഥാനം ഇവിടെ ആരംഭിച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ ഒരു അറിവും ഇല്ലെന്നതിന്റെ തെളിവാണ്. മാത്രമല്ല, അദ്ദേഹം മറ്റൊരു ചരിത്രം ഉദ്ധരിക്കുന്നത് വളരെ രസാവഹമാണ്. 1975-ൽ തൊമ്മന് ഒരു വെളിപ്പാടുണ്ടായെന്നും കർത്താവായ യേശുക്രിസ്തു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പുനരാഗമനം ചെയ്യുമെന്നുമാണ്.
ആ വെളിപ്പാടിനെ ഉപജീവിച്ചുകൊണ്ട് യൂസ്തൂസ് ജോസഫ് എന്ന മെത്രാൻ ഈ വിഷയം പ്രചാരമാക്കിയെന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. പിന്നീട് വിദ്വാൻ കുട്ടി എന്ന ഉപദേശിയാണ് ഈ കാര്യമൊക്കെ മാർത്താണ്ഡവർമ്മ രാജാവിനെയും വിദേശത്തുള്ളവരെയും അറിയിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. വാസ്തവത്തിൽ യൂസ്തൂസ് ജോസഫും വിദ്വാൻ കുട്ടിയും ഒരാളാണ്, രണ്ടുപേരല്ല. അത് തന്നെ അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ ഒരു അറിവും ഇല്ലെന്നതിന്റെ തെളിവാണ്. അദ്ദേഹം പറയുന്നു, ഇവിടത്തെ അധസ്ഥിതരായിരിക്കുന്ന ഉള്ളാടന്മാരെയും അയ്യവനെയും മറ്റുമൊക്കെ മതപരിവർത്തനം ചെയ്ത് ക്രിസ്ത്യാനികളാക്കി, അവർക്ക് മറ്റേ പ്രലോഭനം, അവരെ പ്രലോഭിപ്പിച്ചാണ് മതം മാറ്റിയെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന് അയ്യവനെ കുറിച്ച് ഒരറിവില്ല. അയ്യനവർ മധ്യ കേരളത്തിലുള്ള ഒരു ജനതയല്ല. തെക്കൻ കേരളത്തിൽ, വിശേഷിച്ച് നെയ്യാറ്റിൻകരയിലാണ് അയ്യനവരുള്ളത്. മിഷണറിമാരുടെ പ്രവർത്തനം മുഖാന്തരം ഉള്ളാടന്മാരുടെ ഇടയിൽ ഒരു പരിവർത്തനവും ഉണ്ടായില്ല. അവർ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ്. മധ്യ കേരളത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ജാതികള് പറയര്, പുലയര്, കുറവര്, അവരാണ് മിഷന്മാരുടെ പ്രവർത്തനം മുഖാന്തരം കർത്താവിന്റെ ഭാഗത്തേക്ക് കടന്നു വന്നത്. അവരുടെ ഇടയിൽ നടത്തിയ പ്രവർത്തന ഫലമായിട്ട് അവർക്ക് വിദ്യ അഭ്യസിക്കാനും സാമ്പത്തിക പുരോഗതി ഉണ്ടാകുവാനും സാമൂഹിക തലത്തിൽ ഉന്നതി ഉണ്ടാകുവാനും കഴിഞ്ഞു. അത് അവരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടുണ്ടായതാണ്. ഇവിടെ നിരീശ്വരവാദ പ്രസ്ഥാനം വളരെ ശക്തിയാർജിക്കുന്നുണ്ടാവാം. പക്ഷെ ഈ പ്രസ്ഥാനം കൊണ്ട് ഏതെങ്കിലും വിഭാഗക്കാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? മിഷണറിമാർ പണ്ട് കാലത്ത്, പഴയ കാലത്ത് മാത്രമല്ല, ഇന്നും എക്കാലത്തും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുടെ ഉന്നമനത്തിന്, അവരെ ഉദ്ധരിക്കേണ്ടതിന് വേണ്ടി സമർപ്പിതമായ സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ കാര്യം അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ അദ്ദേഹം അധിക്ഷേപിക്കുന്നതെന്ന് ഉള്ള കാര്യം വളരെ ചിന്തിക്കേണ്ടതാണ്. അദ്ദേഹത്തിന് 80 വയസ്സ് കഴിഞ്ഞെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, വടി ഉപയോഗിച്ചാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു നമ്മോട് ഒരു കാര്യം സന്ദേശം പറയുകയാണ്. അദ്ദേഹത്തിന് ഏതോ മാനസിക വിഭ്രാന്തി ഉണ്ടായി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അൽഷിമേഴ്സ് ബാധിച്ചിരിക്കുകയാണ്, മറവി രോഗം, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് വിവരക്കേട് വിളമ്പുകയാണ്. ഈ വയസ്സാം കാലത്തെങ്കിലും ചരിത്രമറിയാതെ ചരിത്ര പണ്ഡിതനാണെന്ന് അവകാശപ്പെടുന്ന ശ്രീ ജോക്സ് കണ്ടത്തിലിന്റെ ആക്ഷേപാർഹമായ ഈ പരാമർശം ക്രൈസ്തവരോടുള്ള ഒരു വെല്ലുവിളിയാണ്, ഇവിടെ പീഡനം അനുഭവിക്കുന്നവരുള്ള വെല്ലുവിളിയാണ് എന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.